വാക്ചാതുരിയുടെ ആശയഗാംഭീര്യത്തിൻ്റെ ആ മഹാസാഗര തിരമാല രൂപം കൊണ്ടിട്ട് നൂറാം വർഷത്തിലേക്ക് കടക്കുകയാണ്. അതെ, സുകുമാർ അഴീക്കോട് എന്ന് പറയുന്ന കേരളം അങ്ങോളം ഇങ്ങോളം സ്നേഹിച്ച, ആശയങ്ങൾ കൊണ്ട് ഫലിതങ്ങൾ കൊണ്ട് ഒപ്പം കരുത്തുറ്റ താക്കീതുകൾ കൊണ്ട് അക്ഷരാർത്ഥത്തിൽ ചൂണ്ടുവിരലിൽ നിർത്തുക എന്നൊക്കെ പറയുന്ന ഒരു പ്രസംഗകലയുടെ രാജാവ് ജനിച്ചതിൻ്റെ നൂറാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഒരുപാട് സമ്പന്നതയുടെ നടുവിലും വളർച്ചയുടെ നടുവിലും നേട്ടങ്ങൾക്ക് നടുവിലുമൊക്കെ നിശബ്ദമായി പോകുന്ന, അന്യം നിന്ന് പോകുന്ന ആശയങ്ങളുടെ ശബ്ദങ്ങളുടെ ഒരു ദാരിദ്ര്യം മലയാളികളായ നാം എത്ര പേർ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളത് ഒരു സംശയമാണ്. ഇന്ന് നാട്ടുമ്പുറത്തോ നാട്ടിലോ ഒക്കെ എന്തെങ്കിലും ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ആ പരിപാടിയിലൂടെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന, കേൾക്കാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ കേൾക്കാനായി എത്തിച്ചേരുന്ന മനുഷ്യരുടെ ഒരു ആവേശത്തോളം ഉയരാൻ കഴിയുന്ന എത്ര പേരാണെന്നുള്ളത്. ഏതെങ്കിലും ഒരു പരിപാടി വെക്കുമ്പോൾ പൊതുസ്വീകാര്യരായ ആളുകളെ തേടി അന്വേഷിക്കുമ്പോഴാണ് പണ്ടൊക്കെ രണ്ട് കൈകളിലെയും വിരലുകൾക്കപ്പുറത്തേക്ക് എണ്ണാനുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഒന്ന് രണ്ട് മൂന്ന് എന്ന് അവസാനിപ്പിക്കേണ്ടി വരുന്നൊരു സ്ഥിതിയിലാണ്. ഒരു കാലത്ത് കേരളം നിറഞ്ഞു നിന്ന് പ്രസംഗിച്ച സുകുമാർ അഴീക്കോട്, എം എൻ വിജയൻ മാഷ്, ഡോക്ടർ ഡി ബാബു പോൾ, പിന്നെ നമ്മുടെ വി ആർ കൃഷ്ണയ്യർ അടക്കമുള്ള ഒരു കൂട്ടം പ്രാസംഗികരുടെ നിരയാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് ആ കൂട്ടത്തിൽ പൊതുസ്വീകാര്യരായി എത്ര പേരാണുള്ളത്? പറയാൻ വാർദ്ധക്യത്തിൻ്റെ പ്രയാസങ്ങളുള്ള എം കെ സാനുമാഷുണ്ട്, അബ്ദുസമദ് സമദാനിയുണ്ട്, പിന്നെ അലക്സാണ്ടർ ജേക്കബ്, വേണമെങ്കിൽ സുനിൽ പി ഇളയിടം. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഓരോരുത്തർക്കും അവരവരുടെ രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ അത്തരം സംഗതികളുടെ ഒക്കെ ഒരു നിഴൽ അവരുടെ മേൽ പതിച്ചിട്ടുണ്ട്. എന്നാൽ അതിനപ്പുറത്ത് ധാർമ്മികതയുടെ ഒരു ശബ്ദമായി തീരാൻ ചില ശരികേടുകൾക്കെതിരെ ആശയങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ സ്വന്തം വാക്കുകൾ കൊണ്ട് ഒരു ജനതയുടെ ചർച്ചയെ ആകെ, ചിന്തകളെ ആകെ സ്വാധീനിക്കാൻ കഴിയുന്ന എത്ര പേരുണ്ട് എന്ന് ചോദിച്ചാൽ വിരളമാണ്. വിരലിലെണ്ണാവുന്നവർ പോലുമില്ല. അത്രമേൽ ശുഷ്കമാണ്. അവിടെയാണ് ആളുകളെ കൂട്ടാൻ അർത്ഥശൂന്യമായ പല കലകളെയും അല്ലെങ്കിൽ മറ്റു പല നിലവാരമില്ലാത്ത ഷോകളെയും ഒക്കെ മനുഷ്യർക്ക് ആശ്രയിക്കേണ്ടി വരുന്നത്. എം എൻ വിജയൻ മാഷ് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ഈ യുദ്ധാനന്തര ഇന്ത്യയിലും മലയാളത്തിൽ എഴുതപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണൊരു പ്രത്യേകത. എപ്പോഴും നമ്മൾ പറയാറുള്ളതാണ്, ചോദ്യം ചോദിക്കുന്ന കുട്ടിയെ ക്ലാസ് മുറിയിൽ നിന്നിറക്കി വിട്ടാൽ ആ കുട്ടി മാത്രമേ പുറത്തു പോകുന്നുള്ളൂ, ചോദ്യം അവിടെ തന്നെ അവസാനിക്കുമത്രേ.
നാം വിദ്യാർത്ഥികളോട് പറഞ്ഞു കൊടുക്കുമ്പോൾ ഹൃദ്യസ്ഥമാകണമെങ്കിൽ, അവരുടെ ഹൃദയത്തിലേക്ക് അത് പ്രവേശിക്കണമെങ്കിൽ ഉറക്കെ പറയണമെന്നും അതുകൊണ്ട് ശരികേടുകൾക്കെതിരെ ഉറക്കെ പറയാൻ, അല്ലെങ്കിൽ ആശയങ്ങളുടെ മൂർച്ച കൊണ്ട് ശബ്ദമുയർത്തി പറഞ്ഞെങ്കിലേ അവരിലേക്ക് എത്താൻ കഴിയൂ എന്ന് പറയാൻ ഇപ്പോൾ ഒരു വിജയമാഷില്ല. പതിഞ്ഞ ശബ്ദത്തിലാണെങ്കിലും വാസു എന്ന സ്നേഹപ്പേര് വിളിക്കുന്ന എം ടി വാസുദേവൻ നായർ അവിടെയും ഇവിടെയും മാത്രം പൂർത്തീകരിക്കുന്ന ഒന്നോ രണ്ടോ വാചകം പറഞ്ഞപ്പോഴും കേരളം വല്ലാതെ ചർച്ച ചെയ്തു. ഇനി അങ്ങനെ ഒരാൾക്ക് ആർക്കാണ് കാത്തിരിക്കാനാവുക? സുകുമാർ അഴീക്കോട് സാറിൻ്റെ പ്രസംഗം മൂന്നോ നാലോ തവണ ഞാൻ കേട്ടിട്ടുണ്ട്. സാധാരണ പ്രസംഗിക്കുമ്പോൾ ഈ പറയുന്ന വളരെ ശരീരഭംഗിയും ശരീരഭാഷയുമൊക്കെയാണ് ശ്രദ്ധേയമാകുന്നതെങ്കിൽ അതിനപ്പുറത്ത് ഇങ്ങനെ അനർഗളമൊഴുകി വീഴുന്ന ആശയങ്ങൾ, ചിന്തകൾ, അത്തരമൊരു പ്രഭാഷണ കലയുടെ രാജാവായി തീരുക എന്ന് പറയുന്നത് വളരെ വേഗത്തിൽ സാധ്യമാകുന്ന ഒന്നല്ല. അറിവുണ്ടാകണം, ആഴത്തിലുള്ള വായനയുണ്ടാകണം, അനലിറ്റിക്കൽ സ്കില്ലുണ്ടാകണം. അതിനേക്കാളൊക്കെ ഉപരി അധികാരത്തോട് സന്ധി ചെയ്യുന്ന മുട്ടിലെഴയുന്ന നിലപാടുകൾക്കപ്പുറത്ത് തലയുയർത്തി നിൽക്കുന്ന നിർഭയത്വത്തിൻ്റെ മനസ്സുണ്ടാകണം. എങ്കിൽ മാത്രമേ നല്ല പ്രഭാഷകൻ നല്ല ശബ്ദങ്ങളും ആശയങ്ങളും അവശേഷിപ്പിച്ച് ഒടുവിൽ യാത്രയാകാൻ കഴിയുകയുള്ളൂ. സുകുമാർ അഴീക്കോട് സാറിനെ ഓർക്കുമ്പോൾ ഫലിതങ്ങളും ഓർക്കാതിരിക്കുക സാധ്യമല്ല. താൻ ബാർബർ ഷാപ്പിൽ മുടിവെട്ടാൻ പോകുമ്പോൾ മറ്റുള്ളവരെക്കാൾ കൂടുതൽ കാശ് എന്തിനാണ് എടുക്കുന്നത്, തല മുടി കുറവല്ലേ, കഷണ്ടിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ബാർബർ പറയാറുണ്ടത്രേ, കഷണ്ടിക്കാരുടെ വെട്ടാനാണ് സാറേ പ്രയാസം, കാരണം തലയിൽ നിന്ന് മുടി കണ്ടുപിടിക്കുക അത്ര എളുപ്പമല്ല. നാല് ഈച്ചകൾ പറന്നു വന്ന് ടേബിളിലിരുന്നപ്പോൾ രണ്ടീച്ച ആണും രണ്ടീച്ച പെണ്ണുമാണെന്ന് ഒറ്റ നോട്ടത്തിൽ ഒരാൾക്ക് എങ്ങനെ പറയാൻ കഴിയും എന്ന ചോദ്യത്തിന് അതിനുമുണ്ട് സുകുമാർ അഴീക്കോടിന് മറുപടി. ആ ഇരുന്ന ഈച്ച ബിയർ കുപ്പിയുടെയോ വിസ്കിയുടെയോ പുറത്താണ് ഇരിക്കുന്നതെങ്കിൽ അത് ആണീച്ചയും, അതല്ല മുഖം നോക്കുന്ന കണ്ണാടിയിലാണ് ഇരിക്കുന്നതെങ്കിൽ അത് പെണ്ണീച്ചയും എന്ന് പറയാൻ സുകുമാർ അഴീക്കോടിനല്ലാതെ ആർക്കാണ് കഴിയുക? ഒരു മനുഷ്യൻ സന്യാസിയായി ആശ്രമത്തിൽ ചെന്നപ്പോൾ അവിടെ നിറയെ എലികളെന്നും എലികളെ പിടിക്കാൻ പൂച്ചയെ വളർത്തിയെന്നും പൂച്ചയ്ക്ക് പാല് കൊടുക്കാൻ പശുവിനെ വാങ്ങിച്ചുവെന്നും പശുവിനെ നോക്കാൻ ഒരു സ്ത്രീയെ വന്നുവെന്നും ഒടുവിൽ കുട്ടികളായി കുടുംബമായി അവർ സന്തോഷത്തോടെ ജീവിച്ചുവെന്നും സുകുമാർ അഴീക്കോട് പറയുമ്പോൾ ചിരിക്കുക മാത്രമല്ല ചിന്തിക്കാനുള്ള വകയും തേടുകയാണ് അതിനുള്ളിൽ.
സിനിമാ ലോകത്തെ പലരോടും അതുപോലെ തന്നെ ഈ സാമുദായിക സംഘടനകളുടെ നേതാക്കളോടും രാഷ്ട്രീയ നേതാക്കളോടും മുഖ്യമന്ത്രിയോടും മന്ത്രിമാരോടുമൊക്കെ ഇത്ര കരുത്തോടെ സംസാരിക്കാൻ ഒരു മനുഷ്യൻ ഇനി എന്നാണ് ഉണ്ടാവുക? അവരുടെയൊക്കെ അസാന്നിധ്യമാണ് നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പൂച്ചയില്ലാത്തടത്ത് എലിയുടെ വിളയാട്ടം എന്ന് പറഞ്ഞതുപോലെ പലരും വിളയാടി നടക്കുന്നത് എന്നതാണൊരു സത്യം. ഓർക്കുന്നു സുകുമാർ അഴീക്കോട് സാറിനെയും അതുപോലെ കേരളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ വ്യക്തതയോടെ ആശയങ്ങൾ പതിപ്പിച്ച് മടങ്ങിപ്പോയ മഹാരഥന്മാരെയും. ഒരുപക്ഷെ ഇനി പുതിയ കാലത്തിന് വേടൻ നിറം പകരുമെന്ന് വിശ്വസിക്കാം. ശരിയായ പാതയിലൂടെ, കരുത്തുറ്റ ആശയങ്ങളിലൂടെ, നല്ല ശബ്ദങ്ങളിലൂടെ കരുത്തായി മാറാൻ ഒരുപക്ഷെ വേടനെപ്പോലെ കാലം കാത്തിരിക്കുന്ന ലെജൻഡുകൾ ഇനിയും ജനിക്കേണ്ടിയിരിക്കുന്നു. കേവലം സംഗീതവും അതിരുവിടുന്ന മതോന്മത്തമായ നൃത്തങ്ങൾക്കുമപ്പുറത്ത് ആശയങ്ങൾ തുളച്ചു കയറി ഹൃദയങ്ങൾ നേരായ ദിശയിലും നിർഭയത്വത്തോടെയും ശരികൾ ഉറക്കെ പറയുന്ന മനസ്സുകളുമായി രൂപപ്പെടട്ടെ. അതിന് വേടനാണ് നിമിത്തമെങ്കിൽ അതുതന്നെയാണ് ഉത്തരം.